മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ് വാഴയും വാഴപ്പഴവും. അപ്പം പൊതുവേ വാഴകൃഷി പല വീടുകളിലും ചെറുതായിട്ടെങ്കിലും വാഴക്കൃഷികൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ പല വാഴ കുറച്ച് ദിവസം ആകുമ്പോൾ തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ കുത്തുകൾ വന്ന് ഇതിൻ്റെ ചെല്ലി കയറി ഇത് നശിച്ചു പോകുന്നൊരു പ്രവണതയുണ്ട്. അപ്പം പലപ്പോഴും ഈ വാഴക്കൃഷിയും മറ്റുമൊക്കെ ചെയ്യുന്നവർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ട്. എന്നാൽ നമ്മൾ സാധാരണ ഒന്നോ രണ്ടോ വാഴയൊക്കെ വീടിൻ്റെ മുറ്റത്തൊക്കെ വയ്ക്കുന്നവരുണ്ട്. അവർക്ക് ഇത്തരം ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ വാഴ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അത്തരം ഒരു വാഴ നമുക്കൊന്ന് കാണാം. ഇതിപ്പം വാഴ ഒന്ന് കൊല വന്നതാണ്. കൊല വന്നെങ്കിലും അതിൽ ചെല്ലി കയറിയതിൻ്റെ ഫലമായിട്ടാണ് ഇതിൻ്റെ വാഴത്തട തുരന്ന് അത് മറിഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പം ഇത് നമുക്ക് എങ്ങനെ ഇതിൻ്റെ ചെല്ലിയെ നശിപ്പിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. നമസ്കാരം, Idea Arbab YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഈ വാഴക്കൃഷിയും അതോടനുബന്ധിച്ചുള്ള ഈ ചെല്ലിയും അതിൻ്റെ ശല്യവുമാണ്. അപ്പം പൊതുവേ നമ്മൾ വാഴ നടുന്ന സമയത്ത് അതിൽ ഫിറുഡാനും മറ്റോ ഇട്ടൊക്കെയാണ് നടുന്നത്. അതുകൂടാതെ നമ്മൾ വാഴ വളർന്നു വരുമ്പോൾ ഇതേപോലെ ഇതിനെ നല്ല കണ്ടോ അതിൻ്റെ ഈ ഈ പോളകളെല്ലാം നമ്മളൊന്ന് ഇളക്കി വിട്ടു കൊടുക്കുക. ഇത് അതിൻ്റെ സംഭവമാണ് ഇരിക്കുന്നതൊക്കെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ പോളകളും മറ്റുമൊക്കെ ഇളക്കി വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇതെപ്പോഴും നല്ല, നമ്മുടെ ഭാഷ പറഞ്ഞാൽ നല്ല എപ്പോഴും നല്ല ക്ലീൻ ഷേവ് പോലെ ആയിരിക്കുക. എങ്കിൽ മാത്രം ചെല്ലി ഇതിനകത്ത് കയറുന്നത് നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല ഈ വാഴയുടെ ഈ തട ഈ പോളയുടെ ഇടകളിലൊക്കെ ഈ ഉണങ്ങിയ പോളയുടെ ഇടയിൽ ഈ ചെല്ലി ഇരുന്ന് കഴിഞ്ഞാലാണ് ഇത് വാഴത്തണ്ട് തുരന്ന് ഉള്ളിലോട്ട് പോകുന്നത്. തൽഫലമായി നമ്മുടെ അത്രയും നാളത്തെ അധ്വാനം നശിച്ചു പോകുന്നതാണ് പൊതുവെ കാണുന്നത്. ഇത് നമ്മുടെ അവിടെ വീട്ടിലതാണ്, വീട്ടിലെ വാഴക്കൃഷിയാണ്. കുറച്ച് വാഴയും മറ്റുമെല്ലാം വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പം ആയി വരുന്നതേ ഉള്ളൂ. അപ്പം ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഈ തടയും മറ്റുമൊക്കെ വൃത്തിയാക്കി എടു എടുക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം നല്ല രീതിയിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് ഇത്തരം കൃഷി വാഴക്കൃഷിയും മറ്റും ചെയ്യുന്നവർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാം. എന്നാൽ ഒന്നോ രണ്ടോ വാഴകൾ മാത്രം ചിലവർ വീടിൻ്റെ പരിസരത്തെല്ലാം വെച്ച് പിടിപ്പിക്കാറുണ്ട്. അവർക്ക് ഇത്തരം കാര്യങ്ങൾ അറിവുണ്ടാകത്തില്ല. അവർക്ക് വേണ്ടിയാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്ന് നല്ല നല്ല വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നന്ദി, നമസ്കാരം.